ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താ പരിപാടി?
ചേച്ചി എന്താ മാവിന്റെ മണ്ടയില്
ഞാൻ റേഞ്ച് തപ്പി ഇറങ്ങിയതാ, അപ്പോഴാ ഒരു സിഗ്നൽ കിട്ടിയത്.
കിട്ടിയല്ലേ? നല്ല കാര്യം. പോട്ടെ,
ഓടിയ കൊല്ലും ഞാൻ, ഓടിച്ചിട്ടടിക്കും അവിടെ നിന്നോളണം.
പയ്യെ
എന്നാ നോക്കിക്കോ, ഇങ്ങ് വന്നേ.
കുടുങ്ങിയിരിക്കില്ലേ?
എന്താ ഉദ്ദേശം? ഏ, നിന്റെ തലയ്ക്ക് എന്താ സുഖമല്ലേ? സത്യം പറയാ, എന്താ ഉദ്ദേശം? ഏ,
എന്താണ്
നീ വിളിച്ചിട്ടല്ല ഷിബു ഇവിടെ വന്നേ?
ഞാൻ വിളിച്ചിട്ടോ?
കള്ളെങ്ങാനും പറഞ്ഞ അടിച്ച് പറ്റിക്കും ഞാൻ.
എന്റെ ചേച്ചി അങ്ങേരെന്താണ് പച്ചക്കറി കണ്ടെടുക്കാൻ വന്നാണ്, എനിക്കൊന്നും അറിയാൻ പാടില്ല. വേണ്ട ആവശ്യം സംശയിച്ചാണ്ടല്ലോ സ്വഭാവം മാറും.
ഓ, സംശയിക്കുന്നതാ കുഴപ്പം, അല്ല നീ ചെയ്തിട്ട് യാതൊരു പ്രശ്നവുമില്ല.
ഞാൻ എന്ത് ചെയ്തെന്ന്?
കൊച്ചേ കൊച്ചേ, ഞാൻ കണ്ടല്ല ആ മാവിന്റെ മേളിരുന്ന്
എന്ത് കണ്ടെന്ന്?
ഷിബു ഓടി വരുന്നു, നീ ഓടി വരുന്നു, അയ്യോ ഷിബു തിരിച്ചു പോ, വീട്ടുകാർ കണ്ട പ്രശ്നമാവെന്ന് പറയുന്നു. അപ്പൊ അതൊക്കെയാണല്ലോ നിന്റെ കുഴപ്പം.
ചേച്ചി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു, ഷിബു ഇവിടെ നിക്കല് നിക്കുന്നത് ശരിയല്ല, വീട്ടുകാരുടെ പ്രശ്നമാണ്, വീട്ടുകാരുടെ വിഷയവും, നീ പോ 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 എന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു.
വീട്ടുകാർ കണ്ടാലാണ് പ്രശ്നം, കണ്ടില്ലെങ്കിൽ നിനക്ക് പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഞാൻ അനാവശ്യം വിളിച്ച് പറഞ്ഞാണ്ടല്ലോ, അത് മാത്രം മാവിന്റെ മണ്ടരുത് കണ്ടല്ലോ. ഞാനവന് ചെപ്പ പൊട്ടിച്ചോണ്ട് കൊടുത്തു ചേച്ചി,
ചെപ്പ നോക്കിയപ്പോ നിനക്ക് കിട്ടും ഒരെണ്ണം. ഇവ കാണിച്ചു കൂട്ടിയിട്ട് കൊടുത്തു പോലും.
സത്യമായിട്ട് കൊടുത്തു ചേച്ചി.
നീ എവിടെ ഇരുന്ന് കൊടുത്തു അവന്? ഞാൻ കണ്ടില്ലല്ലോ. എന്നിട്ട്
ആ ചേച്ചി കാണാത്തോണ്ടാണ് അപ്പുറത്തെ ചുറ്റും കൊടുത്തു ഞാൻ.
അപ്പുറത്താ?
ആ
അത് ശരി, അപ്പൊ രണ്ടും കൂടെ അവിടന്നേ കമ്പനി അടിച്ച് വരുവായിരുന്നല്ലേ?
കൃഷ്ണ,
അവിടെ കണ്ട് ഇവിടെ കണ്ട്. സത്യം പറ ശിവ, നീ അവനെ എവിടെയൊക്കെ വെച്ച് കണ്ട്? ഏ, നിങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നൈന്ന് ഒരുമിച്ചാണ് ഇങ്ങോട്ട് വന്നത്?
ഏ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ?
ഏ,
വേണ്ടേ, അവനെന്താണ് പച്ചക്കറി എടുക്കാൻ അങ്ങനെ എന്തോ കാര്യത്തിനാണ് വന്നേക്കുന്നത്. ഞാനും അവനും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. പിന്നെ ഈ മാവിന്റെ മണ്ട വെച്ചിട്ട് കണ്ട കാര്യേ കേശുവിനോട് പറയല്ലേ.
കേശുവിന്റെ അടുത്ത് പറയരുതെന്നാ? അപ്പൊ അതിലെന്തോ ഉണ്ടല്ല. ഏ, എന്റെ ദൈവമേ, എന്റെ രണ്ട് സഹോദരങ്ങൾ ഇങ്ങനെയായി പോയല്ല. ഒരുത്തനാണെങ്കിൽ ഏതൊക്കെയോ പെമ്പിള്ളേരുടെ പുറകെ, ഒരുത്തയാണെങ്കിൽ ഇതേ ഏതോ കണ്ട ചെറുക്കന്റെ പുറകെ. എന്തോന്നിത്? ഞാനാണെങ്കിൽ തേനേ പാലേന്നൊക്കെ വിചാരിച്ച് വളർത്തിയതാ. ഞാകപ്പാടുള്ള പ്രതീക്ഷ ആ പാറൂരിയാണ്. അതാണെങ്കിൽ നേരെ ചൊവ്വേ വളരൂന്ന് എനിക്ക് തോന്നണമില്ല.
ഇയാൾക്ക് വട്ട്, ഞാൻ പോണ്,
ഓ, ഇപ്പൊ എനിക്ക് വട്ടല്ലേ? താൻ എവിടെ പോവാ?
ഞാൻ എന്റെ വഴി നോക്കി പോണ്. ചുമ്മാ
ഓ, ആ കെമിക്കൽ അവിടെ നിൽക്കുന്നുണ്ടായിരിക്കും.
വേണ്ടേ.
എന്ത് വേണ്ടേ?